ബഹുമാനപ്പെട്ട oommenchandi സാറുമായിട്ട് നീണ്ട ഒരു കാലഘട്ടം, ഏതാണ്ട് ഒരു 16-17 വർഷമായിട്ടുള്ള പരിചയമുണ്ട്. നല്ല അടുത്ത സൗഹൃദ ബന്ധമാണ് അദ്ദേഹമായിട്ട് സൂക്ഷിക്കുന്നത്. രോഗാവസ്ഥയിലൊക്കെ അദ്ദേഹം പ്രത്യേകമായിട്ട് വിളിക്കുകയും പ്രാർത്ഥിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൽ കാണുന്നത് ഏറ്റവും ശക്തമായ ഒരു ഈശ്വര വിശ്വാസമാണ്. പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും പറയും. രോഗാവസ്ഥയിലൊക്കെ അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥിക്കണം, എനിക്കിങ്ങനെയൊക്കെ വിഷമങ്ങളുണ്ട്, എങ്കിലും ദൈവം സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെയുള്ളൊരു പ്രത്യാശയൊക്കെ ദൈവത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ലൊരു ഈശ്വര വിശ്വാസത്തിൽ അദ്ദേഹം പൊതുപ്രവർത്തനം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ജനനേതാവാണ്. പൊതുപ്രവർത്തകർ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ഒരു ദർശനമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയത്. കാരണം പാലായിലെ സെൻറ് തോമസ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് അദ്ദേഹത്തെ ഞാൻ കാണാനായിട്ടൊരു ദിവസം ചെല്ലുമ്പോൾ രാത്രി 11 മണിക്കാണ് അദ്ദേഹത്തെ കാണുവാനായിട്ട് ചെല്ലുന്നത്, puthupally വീട്ടിൽ. അപ്പോൾ ആ വീട് നിറച്ച ആളുകളാണ്. രാത്രി 11 മണി. ഞാൻ ചെന്ന് 10 മിനിറ്റിനുള്ളിൽ എന്നെ അവിടെ നിന്ന് oommenchandi sir കാര്യങ്ങൾ പറഞ്ഞ് വിടുകയും ചെയ്തു. പക്ഷെ ഞാൻ അവിടെ നിന്ന് പോരുമ്പം 11:10. പക്ഷെ ആ വീടും പരിസരവും നിറച്ച ആളുകളാണ്. അപ്പം ഞാനന്ന് ചിന്തിച്ചു, ഈ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്, ഭക്ഷണം കഴിക്കുന്ന പോലും നിന്നുകൊണ്ടാണ്. അപ്പം അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര ത്യാഗോജ്വലമായൊരു സമർപ്പണം നടത്തിയ വലിയൊരു ശ്രേഷ്ഠനാണ് ബഹുമാനപ്പെട്ട oommenchandi സാറെന്ന് അനുഭവിച്ചറിയാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ വലിയ ആദരവോടുകൂടിയാണ് ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൃത്യമായിട്ട് അദ്ദേഹം ഒരിക്കൽ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ ആക്രമണമുണ്ടായി. അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ നിന്നൊക്കെ രക്തം തന്നെ പൊടിഞ്ഞു വീഴുന്നതെല്ലാം ലോകം കണ്ടതാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു പദം, ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. എനിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൻ്റെ പേരിൽ ഒരു തുള്ളി രക്തം പോലും ആരുടെ മേൽ വീഴാനിടയാകരുത്, ആരും അക്രമത്തിന് തുനിയരുത് എന്നൊക്കെ പറഞ്ഞ തികഞ്ഞ ഗാന്ധിയൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള oommenchandi സാറിനോട് കേരള ജനതയ്ക്കും നമുക്കെല്ലാം എനിക്ക് വ്യക്തിപരമായിട്ടും വലിയൊരു ആദരവും സ്നേഹവും അദ്ദേഹത്തോടൊരു കടപ്പാടുമൊക്കെയുണ്ട്. അതേ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം നല്ലവനായ ദൈവം നിത്യതയിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.